ആറ്റിങ്ങൽ ഗവൺമെന്റ് ടൗൺ യുപി സ്കൂളിൽ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
അഭിമാനത്തോട് ചേർന്നിരിക്കുന്ന ഈ വേദി 1810-ൽ ആരംഭിച്ച ഈ വിദ്യാലയത്തിന്റെ ദീർഘകാല വളർച്ചയുടെയും വിദ്യാഭ്യാസ പ്രതിജ്ഞയുടെയും തെളിവാണ്. 2 ലക്ഷത്തിലധികം വ്യക്തികൾക്ക് വിദ്യാഭ്യാസ മൂല്യങ്ങൾ, സാമൂഹ്യ ബോധം എന്നിവ വിതച്ചിട്ടുള്ള ഈ വിദ്യാലയം തിരുവനന്തപുരത്തെ ഏറ്റവും മികച്ച സ്കൂളിലൊന്നായി നിലകൊള്ളുകയാണ്. സുശക്തമായ പിടിഎയും കഴിവുള്ള അധ്യാപകർ നൽകുന്ന നിരന്തര പിന്തുണയിലൂടെ സ്കൂളിന്റെ ഗുണമേന്മ വളർന്നു. പുതുതലമുറയുടെ സ്വപ്നങ്ങളും സാധ്യതകളും വളർത്തിയെടുത്തു. വിദ്യാഭ്യാസത്തിന്റെ സാമൂഹിക ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ ആറ്റിങ്ങൽ ഗവൺമെൻറ് ടൗൺ യുപി സ്കൂൾ ഒരു മാതൃകയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നതിന് വേണ്ടി കഴിയും. പുതുതായി നിർമ്മിച്ച ഈ മന്ദിരം ആ വിദ്യാഭ്യാസ മികവിന്റെ പ്രതീകമാണ്. ഓരോ ക്ലാസ് മുറിയും പഠന സൗകര്യവും വിദ്യാർത്ഥികളുടെ ഭാവി ഉജ്ജ്വലമാക്കുന്ന പുതിയ പ്രതീക്ഷയുടെയും അവസരങ്ങളുടെയും പ്രതീകമായി മാറുകയാണ്. ഈ സ്ഥാപനത്തിന്റെ പാരമ്പര്യത്തോടൊപ്പം ഭാവിയിലേക്കുള്ള നവോത്ഥാന പ്രയാണം ആരംഭിക്കുന്ന നാഴികക്കല്ലായി ഈ മന്ദിരം ഇന്നിതാ സമർപ്പിക്കപ്പെടുന്നു. ഈ മഹത്തായ നിമിഷത്തിൽ എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വിദ്യാലയം തുടരാനും വളരാനും സമൂഹം ഒരുമിച്ച് തന്നെയാണ് ഇന്നത്തെ യഥാർത്ഥ ആഘോഷം. തീർച്ചയായും ഈ സ്കൂള് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർക്ക് ആദ്യ അക്ഷരം പഠിപ്പിച്ച ഈ വിദ്യാലയം നിരവധി അധ്യാപകർ, നിരവധി വിദ്യാർത്ഥികൾ എല്ലാം കൊണ്ട് സമ്പന്നമാണ്. വീണ്ടും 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 സമ്പന്നമാകട്ടെ. ഗവൺമെന്റിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആറ്റിങ്ങൽ എംഎൽഎ ഒ എസ് അംബിക ചടങ്ങിൽ അധ്യക്ഷയായി. ആറ്റിങ്ങൽ നഗരസഭാ chairperson advocate S Kumari, vice chairman G Thulaseedharan Pillai, M Pradeep, R Ramu, S Girija, S Sheeja, Ramya Sudheer, കൌൺസിലർമാരായ സന്തോഷ്, GS Binu, ഗ്രാമം ശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. കിഫ്ബിയിൽ നിന്നുള്ള 1.30 കോടി രൂപ ചിലവിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. രണ്ട് നിലകളിലായി ആറ് ക്ലാസ് മുറികളാണ് കെട്ടിടത്തിലുള്ളത്. HP news 24/7.